മലയാള സിനിമയുടെ ബോക്സ് ഓഫീസ് ചരിത്രം അടുത്തിടെ പുതിയൊരു അധ്യായം കൂടി കുറിച്ചിരിക്കുകയാണ്. വർഷങ്ങൾക്ക് മുൻപ് സ്വപ്നം മാത്രം കണ്ടിരുന്ന 100 കോടി ക്ലബും പിന്നീട് 200 കോടി ക്ലബും ഇന്ന് മലയാളത്തിൽ പരിചിതമായ വാക്കുകളായി മാറിയിരിക്കുകയാണ്. ഓരോ ഹിറ്റിനും പിന്നാലെ അതിനേക്കാൾ വലിയൊരു ഹിറ്റ് പറക്കുന്ന ഈ അതിശയകരമായ കാലഘട്ടത്തിൽ ബോക്സ് ഓഫീസ് റെക്കോർഡുകൾക്ക് പുതിയൊരു ഭാഷ നൽകിയ 3 ഇൻഡസ്ട്രി ഹിറ്റുകളുടെ പട്ടികയിൽ പൊതുവായൊരു ഘടകം ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയിരിക്കുകയാണ്. 2018 എമ്പുരാൻ, ലോക ഈ 3 സിനിമകളും ഒരുപോലെ ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു പേരുണ്ട്, ടൊവിനോ തോമസ്. ഒറ്റ നായകനായല്ല ടൊവിനോ തോമസ് ഈ സിനിമകളിൽ എത്തിയിരിക്കുന്നത്. എന്നാലും ഈ 3 സിനിമകളിലും ടൊവിനോ അവതരിപ്പിച്ച കഥാപാത്രങ്ങൾ സിനിമയുടെ വിജയത്തിന്റെ നിർണായക സ്വാധീനം ചെലുത്തി എന്നതും ശ്രദ്ധേയമാണ്. ഈ യാദൃശ്ചികതയെക്കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ സജീവമായിരിക്കുമ്പോൾ ഒരു ചോദ്യം ഉയരുകയാണ്: മലയാള സിനിമയുടെ ഭാഗ്യതാരമായി ടൊവിനോ തോമസ് മാറുകയാണോ, അതോ ഭാഗ്യത്തിനപ്പുറം സിനിമാ തിരഞ്ഞെടുപ്പുകളിലെ ടൊവിനോയുടെ കൃത്യമായ തീരുമാനങ്ങളാണോ ഈ ഇൻഡസ്ട്രി ഹിറ്റുകൾക്ക് പിന്നിൽ? 2016 വൈശാഖ് സംവിധാനം ചെയ്ത പുലിമുരുകൻ എന്ന ചിത്രത്തിലൂടെയാണ് മലയാള സിനിമയ്ക്ക് ആദ്യമായി 100 കോടി ക്ലബിന്റെ നിറവ് അറിയുന്നത്. മോഹൻലാൽ എന്ന സൂപ്പർ താരത്തിന്റെ മാസ് ഇമേജ് പൂർണ്ണമായും ഉപയോഗിച്ച് ഒരുക്കിയ ഈ ചിത്രം 139 കോടി കളക്ഷൻ നേടിയ മലയാള സിനിമയുടെ ബോക്സ് ഓഫീസ് ചരിത്രത്തിൽ പുതിയൊരു അധ്യായം എഴുതി ചേർത്തിട്ടുണ്ടായിരുന്നു. അന്നതൊരു സ്വപ്നതുല്യമായ നേട്ടമായിരുന്നു. എന്നാൽ ആ റെക്കോർഡ് ഭേദിക്കാൻ ഏകദേശം 7 വർഷം കാത്തിരിക്കേണ്ടി വന്നു. 2023 ജൂൺ ആന്റണി ജോസഫ് സംവിധാനം ചെയ്ത 2018 എവരിവൺ is A hero എന്ന ചിത്രം മലയാളികളെ ഒന്നടങ്കം പിടിച്ചുകുലുക്കി ഒരു പ്രളയത്തിന്റെ കഥ അതിമനോഹരമായി ജനങ്ങളിൽ എത്തിച്ചിട്ടുണ്ടായിരുന്നു. മൾട്ടി സ്റ്റാർ ചിത്രമായിരുന്ന ഇതിൽ മുൻ പട്ടാളക്കാരനായ അനൂപ് എന്ന കഥാപാത്രമായി ടൊവിനോ തോമസ് എത്തിയിട്ടുണ്ടായിരുന്നു. പ്രളയകാലത്ത് രക്ഷാപ്രവർത്തനങ്ങളിൽ നിർണായക പങ്ക് വഹിക്കുന്ന ഹീറോയ്ക്ക് സ്വഭാവമുള്ള അനൂപ് എന്ന കഥാപാത്രം പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മലയാളത്തിൽ വലിയ വിജയത്തിന് കഥാപാത്രത്തിനും നിർണായക പങ്കുണ്ടായിരുന്നു. 177 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയ ഈ ചിത്രം പുലിമുരുകനെ മറികടന്ന് പുതിയൊരു ഇൻഡസ്ട്രി ഹിറ്റ് കൊത്തിവെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വിജയം മലയാള സിനിമയുടെ വളർച്ചയെ വേഗത്തിൽ വർദ്ധിപ്പിക്കുകയായിരുന്നു. വെറും ഒരു വർഷത്തിനപ്പുറം 2024 റെക്കോർഡുകൾ ഭേദിക്കാൻ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രവും എത്തിയിട്ടുണ്ടായിരുന്നു. സുഹൃത്ത് ബന്ധത്തിന്റെ തീവ്രതയും അതിജീവനത്തിന്റെ കഥയും പറഞ്ഞ ഈ ചിത്രം 242 കോടി കളക്ഷൻ നേടി മലയാള സിനിമയുടെ ചരിത്രത്തിൽ മറ്റൊരു നാഴികക്കല്ലായി മാറുകയും ചെയ്തു. ഒരു വർഷം കൂടി കഴിഞ്ഞപ്പോൾ മോഹൻലാലിന്റെ മാസ് ചിത്രമായ എമ്പുരാൻ എത്തുകയും ചെയ്തു. പ്രീ റിലീസ് ബുക്കിംഗിൽ തന്നെ ചിത്രം റെക്കോർഡ് കളക്ഷൻ നേടുമെന്ന് പ്രവചിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത ഈ ചിത്രം ബോക്സ് ഓഫീസിൽ എല്ലാ പ്രതീക്ഷകളും കവച്ചു വെച്ചുകൊണ്ട് 265 കോടിയുടെ കളക്ഷനിലേക്ക് ഇൻഡസ്ട്രി ഹിറ്റിലേക്കും എത്തിച്ചിട്ടുണ്ടായിരുന്നു. ഈ ചിത്രത്തിലും ടൊവിനോ തോമസ് ഒരു സുപ്രധാന വേഷത്തിലെത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ജതിൻ രാംദാസ് എന്ന കഥാപാത്രം സിനിമയിൽ ഒരു വഴിത്തിരിവായി മാറിയപ്പോൾ പ്രേക്ഷകർ ഈ ചിത്രത്തിലും ടൊവിനോയുടെ സാന്നിധ്യം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. സൂപ്പർ താരങ്ങൾക്കൊപ്പം സിനിമയുടെ മുന്നേറ്റത്തിൽ നിർണായക പങ്ക് വഹിക്കാൻ ടൊവിനോയുടെ കഥാപാത്രത്തിന് സാധിക്കുകയും ചെയ്തു. ടൊവിനോയുടെ ഈ വിജയയാത്രയിലെ ഏറ്റവും അമ്പരപ്പിക്കുന്ന ഘടകം ലോക എന്ന ചിത്രത്തിലെ അദ്ദേഹത്തിന്റെ സാന്നിധ്യമാണ്. പ്രീ റിലീസ് ബുക്കിംഗിൽ റെക്കോർഡുകൾ തകർത്ത് മുന്നേറുമെന്ന് പ്രതീക്ഷ എമ്പുരാന്റെ കളക്ഷൻ റെക്കോർഡ് അധികം വൈകാതെ ലോക എന്ന ചിത്രം മറികടക്കുകയും ചെയ്തു. കള്ളിയങ്കാട്ട് നീലി എന്ന മാസ് കഥാപാത്രം തിയേറ്ററുകളിൽ വൻ തരംഗം സൃഷ്ടിക്കുകയും ചെയ്തു. ഈ ചിത്രത്തിലെ ഒരു കാമിയോ വേഷത്തിലാണ് ടൊവിനോ എത്തിയിരിക്കുന്നത്. ചാത്തൻ എന്ന കഥാപാത്രവുമായി വെള്ളിത്തിരയിൽ പ്രത്യക്ഷപ്പെട്ട ടൊവിനോ ഒരു ചിരിയിൽ തന്നെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടുകയും ചെയ്തിട്ടുണ്ട്. സ്വർണ്ണപ്പല്ലുമായി വന്ന് പ്രേക്ഷകരെ ചിരിപ്പിക്കുകയും ആവേശം കൊള്ളിക്കുകയും ചെയ്ത കഥാപാത്രം സിനിമയുടെ വിജയത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഘടകമായി മാറുകയും ചെയ്തിട്ടുണ്ട്. രണ്ടാം ഭാഗത്തിനായി പ്രേക്ഷകരെ ആവേശം കൊള്ളിക്കുന്നതിൽ ഈ കഥാപാത്രത്തിന് വലിയൊരു പങ്കുമുണ്ട്. എമ്പുരാന്റെ റെക്കോർഡ് തകർത്ത് 266 കോടിയിലധികം കളക്ഷൻ നേടി ലോക മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ബോക്സ് ഓഫീസ് ഹിറ്റായി മാറിയിരിക്കുകയാണ്. സൂപ്പർ താരങ്ങൾ ഒന്നിക്കുന്ന വൻ ബഡ്ജറ്റ് ചിത്രങ്ങളിലും മൾട്ടി സ്റ്റാർ ചിത്രങ്ങളിലും ടൊവിനോയുടെ സാന്നിധ്യം ഈ അടുത്ത കാലത്തായി ഒരു സ്ഥിരം കാഴ്ചയായി മാറിയിരിക്കുകയാണ്. 2018, എമ്പുരാൻ, ലോക ഈ മൂന്ന് ഇൻഡസ്ട്രി ഹിറ്റുകളിലെയും അദ്ദേഹത്തിന്റെ സാന്നിധ്യം യാദൃശ്ചികമായി സംഭവിച്ചതാണോ, അതോ ബോക്സ് ഓഫീസിൽ വിജയിക്കാൻ സാധ്യതയുള്ള സിനിമയുടെ കൃത്യമായി തിരിച്ചറിയാനുള്ള ടൊവിനോയുടെ കഴിവ് തന്നെയാണോ? ടൊവിനോയുടെ കരിയറിലേക്ക് ഒന്ന് എത്തി നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം എപ്പോഴും പുതുമയുള്ള കഥാപാത്രങ്ങളെയും പരീക്ഷണ സിനിമകളെയും പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. കള, നാരദൻ, തല്ലുമാല തുടങ്ങിയ സിനിമകൾ അതിന് ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ്. ഈ ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ റെക്കോർഡുകൾ ഭേദിച്ചില്ലെങ്കിലും നടൻ എന്ന നിലയിൽ ടൊവിനോയുടെ റേഞ്ച് തെളിയിക്കുകയായിരുന്നു. എന്നാൽ 2018-ൽ പ്രളയത്തിന്റെ കഥയുമായി എത്തിയ ഒരു സിനിമയിൽ ഒരു ഹീറോയിക് വേഷം ചെയ്യാനുള്ള അവസരം അദ്ദേഹം ഉപയോഗിക്കുകയും ചെയ്തു. എമ്പുരാനിലും മോഹൻലാലിനും പൃഥ്വിരാജിനുമൊപ്പം സിനിമയുടെ പ്രധാന ഭാഗമാവാനുള്ള അവസരം അദ്ദേഹം പാഴാക്കുകയും ചെയ്തില്ല. അതുപോലെ ഒരു ക്യാമിയോ വേഷമാണെങ്കിൽ പോലും പ്രേക്ഷകരെ സ്വാധീനിക്കാൻ കഴിവുള്ള ഒരു കഥാപാത്രത്തെയാണ് അദ്ദേഹം ലോകയിൽ തിരഞ്ഞെടുത്തിരിക്കുകയും ചെയ്തിരിക്കുന്നത്. ടൊവിനോയുടെ ഈ തിരഞ്ഞെടുപ്പുകൾ അദ്ദേഹത്തിന്റെ കരിയറിലെ ബുദ്ധിപരമായ നീക്കങ്ങളായാണ് വിലയിരുത്തപ്പെടുന്നത്. സ്വന്തം സിനിമകളിൽ നായകനായി തിളങ്ങുന്നതിനോടൊപ്പം വലിയ സിനിമകളുടെ ഭാഗമാകാൻ ലഭിക്കുന്ന അവസരങ്ങൾ അദ്ദേഹം കൃത്യമായി ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ ജനപ്രീതി വർദ്ധിപ്പിക്കുകയും കൂടുതൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സഹായിക്കുകയും ചെയ്തിരിക്കുകയാണ്.